Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വല്ല മാറ്റവും വരുമോ എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ ഈ റീഡിങ്. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് വഴി മെസ്സേജ് അയക്കാവുന്നതാണ്. വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കാൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ബ്ലെസ്സിങ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പേഷ്യൻസ്, ട്രസ്റ്റ്, ട്രൂത്ത്, ഫ്രീഡമാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. പലർക്കും ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ടാരോ കാർഡ്സ് കൂടി നോക്കാവേ. നൈറ്റ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് വാൻസ് വന്നിരിക്കുന്നു, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു, the Queen of Swords, the Hanged Man, King of Cups, Nine of Pentacles. ഒരു കാർഡ് കൂടെ എടുക്കാവേ. Page of Wands. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പലരും പിരിഞ്ഞു പോയവരൊക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ തിരിച്ചു വരാനുള്ള ഒരുക്കത്തിലാണ്. പലരും പിരിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ പലരും പിരിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് പലരും. അപ്പോൾ ഇവിടെ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ബ്ലെസ്സിങ്സ് ആണ്. ഒറാക്കിൾ കാർഡ്സ് എടുത്തതിൽ ബ്ലെസ്സിങ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഞാനിവിടെ സോൾ സോൾ മെസ്സേജും രണ്ട് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഷഫിൾ ചെയ്തപ്പോൾ രണ്ട് കാർഡ്സ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് റീഡ് ചെയ്തിട്ട് അത് പറയാവുന്നതാണ്. അപ്പോൾ ബ്ലെസ്സിങ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിൽ പലർക്കും ഇവിടെ പിരിഞ്ഞു പോയി ഒരുപാട് വിഷമം അനുഭവിക്കുന്നവർക്ക് മനസ്സിലായില്ലേ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരുന്ന പലർക്കും എന്താണ് ഇവിടെ ദൈവാനുഗ്രഹം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നു ചേരുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ പലരും ഒന്നു ചേരുന്ന അവസ്ഥയാണ്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താണ്? നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളിവിടെ അകന്നിരുന്ന ചില സാഹചര്യങ്ങളിൽ ഒരുപാട് മനസ്സ് വിഷമിച്ചിട്ട് എന്താണ് ദൈവത്തെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മതഗ്രന്ഥങ്ങളൊക്കെ വായിക്കാനും മതപരമായ കുറേ ഗ്രന്ഥങ്ങൾ വായിക്കാനൊക്കെ ഉള്ള ശ്രമത്തിലാണ് എല്ലാവരും. അതുപോലെ ഖുറാനായി, ബൈബിളായി, രാമായണമായി, അങ്ങനെ ഭഗവത്ഗീതയായി, ഭാഗവതമായി പല തരത്തിലുമുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങിയിരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കാതിരിക്കില്ല. തീർച്ചയായും നിങ്ങളുടെ നിഷ്കളങ്കമായ ഒരു പ്രാർത്ഥന യൂണിവേഴ്സ് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവം കേട്ടിട്ടുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നു നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ. ഇവിടെ യഥാർത്ഥത്തിലും നിങ്ങളിവിടെ കണ്ടുമുട്ടിയത് എതിർച്ഛയാണ്. പല സാഹചര്യത്തിലൂടെ നിങ്ങൾ കണ്ടുമുട്ടിയ ആൾക്കാരായ ആവാം. അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങൾ തമ്മിൽ ഇത്തരം ഒരു കോണ്ടാക്റ്റിൽ എത്തുന്നത് തന്നെയും, അല്ലേ? അപ്പോൾ അവിടെ നിന്നും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങളൊന്ന് അകന്ന് കഴിയുന്ന ഒരു സാഹചര്യം വന്നത്. ഇവിടെ അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് പേഷ്യൻസ് ആണ്. പലർക്കും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ഈ സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങി, അതുപോലെ തന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പേഷ്യൻസ് വന്നിട്ടുണ്ട്. ഒരു ക്ഷമ, ഒന്നും ക്ഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ. മറ്റേത് ധൃതിയായിരുന്നു, ഇപ്പം തന്നെ വിളിക്കണം, പിന്നെ വിളിക്കണം, പിന്നെ സംസാരിക്കണം, അല്ലെങ്കിൽ ഉടനെ തന്നെ സംസാരിക്കണം എന്നൊക്കെയുള്ള ഒരു ആക്രാന്തം പിടിച്ച ഒരു ലൈഫിലായിരുന്നു നിങ്ങളെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ അതിനൊരു ക്ഷമ കൊടുക്കാൻ തുടങ്ങി. ഒന്ന് കുറച്ചുകൂടി ഒന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന ഒരവസരം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്തു. അങ്ങനെ ക്ഷമയോടുകൂടി കാത്തിരുന്നപ്പോഴാണ് നിങ്ങളിലേക്ക് സഫലത വരുന്നത്, നിങ്ങളുടെ ആഗ്രഹം സാഫല്യമാകുന്നത്, ആഗ്രഹം സഫലമാകുന്ന എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങി, അതിലൂടെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചില അടയാളങ്ങളൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് തന്നെ ഉൾവിളികൾ ഉണ്ടാവുന്നതാണ്. ആ ഇന്നർ വോയിസ് കേൾക്കാൻ തുടങ്ങും നിങ്ങൾ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും മോശമല്ല, വളരെ നല്ല വ്യക്തിയാണ്, അദ്ദേഹം എന്നിലേക്ക് തന്നെ വരും, അല്ലെ he or she വരും, വരാതിരിക്കില്ല എന്നൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സമയം വരും. ഹൃദയപരമായ ഒരുപാട് ഇമോഷൻസ് ഉണ്ടാകുന്നുണ്ട് ഇവിടെ. അതുവഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ഈ ഒരു സമയത്ത് കർമ്മ കുറച്ചുകൂടി ഒന്ന് മാറിക്കിട്ടുന്നു, അല്ല എങ്കിൽ കുറച്ചുകൂടി ഒന്ന് നീങ്ങിക്കിട്ടുന്നു. ആ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സമയത്തിലേക്കാണ് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നത്. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുമ്പോൾ തന്നെയും ഇതുവരെയുള്ള വിശ്വാസമൊന്നുമില്ലായിരുന്നെങ്കിൽ ഇപ്പോഴാണ് നിങ്ങൾക്ക് അതിലുള്ള വിശ്വാസം തുടങ്ങിയത്. അങ്ങനെയുള്ള വിശ്വാസത്തിലൂടെ നിങ്ങൾക്ക് സമാധാനപരമായൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുന്നു. അതുവഴി നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി തിരിച്ചു വരും, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും, ഒരു ഒന്നുകൂടി ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവും എന്ന് ദൃഢമായി നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നു. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുമ്പോഴാണ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷകൾ ഉണ്ടാവുന്നത്. അല്ല, ഇല്ല എങ്കിൽ ഒന്നിലും ഒരു പ്രതീക്ഷ ഇല്ലാത്ത ഒരവസ്ഥ വരും. വിഷമം ഒരുപാട് അനുഭവിക്കേണ്ട അവസ്ഥ വരും. ആരെയും നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്ത് അവസ്ഥയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്, എന്ത് സക്സസ്സാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്? ഒന്നും വരില്ല, പ്രതീക്ഷകളുണ്ടാവില്ല. ആരെയെങ്കിലും വിശ്വസിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രതീക്ഷകൾ ഉണ്ടാവുന്നത്, അല്ലേ? അപ്പോൾ ഈ ഒരു പ്രതീക്ഷകൾ നിങ്ങൾക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ ട്രൂത്താണ്, കണ്ടില്ലേ? സത്യം മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വഴിയാവാം നിങ്ങൾ ചിലപ്പോൾ അകന്നിരിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് പരസ്പരം ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന, പരസ്പരം ഒരു വിശ്വാസം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നതോടുകൂടി ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് പരസ്പരമുള്ള വിശ്വാസവും വന്നിരിക്കുന്നു. ആ ഒരു ബന്ധം കൂടുതൽ ദൃഢതരമായി ഊട്ടിയുറപ്പിക്കുന്നത് ഈ ഒരു വിശ്വാസമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ പരസ് രണ്ടുപേരിലും ഉണ്ടായിരുന്ന നെഗറ്റീവായ ചിന്താഗതികൾ പാടെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ഒന്നു ചേരാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതുവഴി ഇവിടെ കണ്ടില്ലേ, ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തി ആരാണ്? നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആവാം, സോൾമേറ്റ് ആവാം. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് ഒന്നുകൂടി സ്റ്റേബിളാവുന്നു, നിങ്ങൾക്ക് നല്ല ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടി ദൂരെ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ചിലപ്പോൾ അടുത്തെങ്ങും ആയിരിക്കില്ല, ചിലപ്പോൾ കുറച്ച് ദൂരെയാവാം, അല്ലെങ്കിൽ ആരായാലും നിങ്ങളുടെ പാർട്ട്ണറാവാം, ലവറാവാം, ആരുമാകാം. അങ്ങനെയുള്ള ഒരു വ്യക്തി ഉള്ളത് അദ്ദേഹം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക്, he or she നിങ്ങളിലേക്ക് വന്നെടുക്കുന്നതായിട്ടാണ് അവർ അധി വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങളെ കാണാൻ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടോ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനും നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി നിലനിർത്താനും അവരെ കൊണ്ട് സാധിക്കുന്നു. അല്ല എങ്കിൽ പരസ്പരം നിങ്ങൾ ഒന്നിച്ചു കൂടി ഒരു വിവാഹത്തിലേക്ക് പോകുന്ന എനർജിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് സന്തോഷകരമായ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് വീട് വാങ്ങാനോ പുതിയ വീട് വാങ്ങിച്ചിട്ട് കുടുംബസഹിതം അങ്ങോട്ടേക്ക് മാറാനോ, അല്ലെങ്കിൽ വീടിൻ്റെ പാലുകാച്ചൽ നടത്താനോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞിൻ്റെ ജനനം ഒക്കെയും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളുമായിട്ട് അടുത്തിരിക്കുന്നവർക്കാണ് ഇത് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ വളരെ വലിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു എന്നാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ പലരും ചിലപ്പോഴൊക്കെ ഡിവോഴ്സിനുമൊക്കെ കൊടുത്തിട്ടുണ്ടാവാം. ചിലപ്പോൾ കോടതി വഴിയുള്ള കേസുകളിലുമൊക്കെ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ പലരുമായിട്ട് സംസാരിച്ചിട്ട് ഇത് ഒത്തുതീർന്നു പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു ഒത്തുതീർപ്പിലെത്തുക, ഡിവോഴ്സിന് കൊടുത്തിട്ടുള്ള അതിനെ അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നവർ പോലും തൽക്കാല സമയത്തേക്ക് ഈ ഒരു എനർജി നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ ഒത്തുതീർപ്പിലെത്തുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് അറിവുള്ളവരുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ, ഒരു കൗൺസിലിംഗ് ഒക്കെ നടന്ന് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നാം ഇത് ഒത്തുതീർപ്പിലൂടെ പോകുന്നതാണ് നല്ലത് എന്ന് തോന്നാം. ഒരിക്കലും പിരിയാൻ പറ്റുന്നതല്ല പരസ്പരം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾ വീണ്ടും ഒന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ത്രീ ഓഫ് വാൻഡ്സ് എന്ന് പിന്നീട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ്. പരസ്പരം ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, ആർക്കോ വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി, അവർ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഒരേ ഒരു ലക്ഷ്യത്തിലൂടെ നിങ്ങളില്ലാത്ത ഒരു ജീവിതം അവർക്ക് പറ്റില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ പ്രതീക്ഷകൾ അർപ്പിച്ച് ഒരുപാട് സ്നേഹത്തോടുകൂടി ഇവിടെ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുന്ന ഒരു എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ കണ്ടില്ലേ, ഇവിടെ എത്രയും പെട്ടെന്ന് മെസ്സേജ് വരിക, അല്ലെങ്കിൽ അവരുടെ വിളി വരിക, കാത്തിരിക്കുന്നവരുടെ കോൾ വരിക, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യകരമായ ഒരു കാര്യം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ വേണ്ടത് തന്നെയും. ഇതുവരെയും വിളിക്കാതെ നോക്കിയിരിക്കുക, മെസ്സേജ് അയക്കാതെ നോക്കിയിരിക്കുക, പരസ്പരം സോഷ്യൽ മീഡിയ ഒക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ തന്നെ ഒരു വിവരവും പരസ്പരം അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ, ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ. ആ ഒരവസ്ഥയിലാണ് ഇതിവിടെ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെയും ആക്ഷൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എത്രയും പെട്ടെന്നൊരു ഒത്തുതീർപ്പിനുള്ള സാധ്യത വരുന്നുണ്ട്. അല്ല എങ്കിൽ പരസ്പരം ഒന്നു ചേരുന്ന ഒരവസ്ഥ ഇവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് കാൾ വരുന്നുണ്ട്. ഇവിടെ ചിലരുടെയൊക്കെ എനർജിയിലാണെങ്കിൽ ഇവിടെ വിളിക്കണോ വേണ്ടയോ, അതായത് ഹാങ്ഡ്മാൻ്റെ അവസ്ഥയിലാണ്, തലകുത്തി നിൽക്കുകയാണ്. എന്നാൽ വിളിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഒന്ന് കാൾ ചെയ്താൽ അല്ല, ഒന്ന് കാൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് പറ്റുന്നില്ല. ഒരു മെസ്സേജ് ഇടണമെന്ന് തോന്നുന്നുണ്ട്, വീണ്ടും സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വാട്സപ്പൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് വീണ്ടും ഓപ്പൺ ചെയ്യുന്നു, വീണ്ടും ഓഫാക്കി വെക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹാങ്ഡ്മാൻ്റെ അവസ്ഥയാണ്, കണ്ടില്ലേ? ബുദ്ധിയുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവിധത്തിലുള്ള ഭാഗ്യവും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഒരുപാട് വിഷമം അനുഭവിക്കുകയാണ്. ഇവിടെ രണ്ടുപേരും തമ്മിലുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ബ്രേക്കപ്പിലൊക്കെ ഒരുപാട് സങ്കടം അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥ, ദുഃഖകരമായ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ അവിടെ അത് മുന്നോട്ട് ഒന്ന് സ്പീഡിൽ അതിൻ്റെ റിസൾട്ട് വരുന്നില്ല, അല്ലെങ്കിൽ അത് സ്പീഡിൽ അതിനെ മൂവ്മെൻ്റ് ആവാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് സോർട്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ എന്താണ്, എല്ലാം എന്തും വരട്ടെ, ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. എന്ത് വന്നാലും ചുറ്റിനും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമാണ്. പക്ഷേ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ വന്നപ്പോഴെന്താണ് ഇവിടെ, നേരെ വാ നേരെ പോ, ഇങ്ങോട്ട് വരട്ടെ, കുറച്ച് ഈഗോയുണ്ട്, ഇങ്ങോട്ട് വന്ന് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് എന്നെ ഇങ്ങോട്ട് വിളിക്കട്ടെ, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് ഇടട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ എനർജി. കാരണം ഇവിടെ നിഷ്കളങ്കമായിട്ടാണ് പെരുമാറിയത്, പക്ഷെ അവിടെ തെറ്റിദ്ധാരണയുണ്ടായിട്ട് മാറിയതാണ്. ആ അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴെന്താണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? എന്താണ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിക, വരട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ച തീരുമാനമെടുത്തിരിക്കുക കാത്തിരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എന്താണ്, മാനിഫെസ്റ്റേഷനാണ്. കുറേ നാളുകൾ കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഒരേ ഒരു വ്യക്തിയെ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട്. ആഗ്രഹിക്കുന്ന, ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തി വരണം, തിരിച്ചു വരണം, അതാരായാലും ഞാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നിലേക്ക് തിരിച്ചു വരണം, അല്ലാതെ മറ്റൊരു വ്യക്തി എനിക്ക് ഇല്ല, എൻ്റെ ഈ ഒരു ലൈഫിൽ ഇല്ല. കാരണം മധ്യവയസ്സിൽ കണ്ടുമുട്ടിയതാവാം, അല്ലേ? ഒന്ന് രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം നിങ്ങൾക്ക്, അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു റിലേഷൻഷിപ്പ് വന്നതാണ്. അത് പ്യുവറാണെന്ന് സിൻസിയർ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെ വിട്ടുപിരിയാൻ നിങ്ങൾക്ക് മനസ്സില്ല, അല്ലെങ്കിൽ അവർക്കും മനസ്സില്ല. അങ്ങനെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ അവരും ഈ ഒരു ബന്ധത്തെ വളരെയധികം സിൻസിയറായിട്ട് കണക്കിലെടുത്ത് വച്ചിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും കൂടി ചേരാതിരിക്കാൻ പറ്റില്ല. ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് പെൻറ്റക്കിൾസാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകൾ പൂവണിയുന്നുണ്ട് ഇവിടെ. പ്രതീക്ഷകളാണിവിടെ, മനസ്സിലായില്ലേ? മുൻപോട്ട് പോവുക, വിവാഹത്തിലേക്ക്, ചിലപ്പോൾ വിവാഹത്തിലേക്കൊരു പോവുക, അതിനുള്ള ഒരു ഉടമ്പടി തയ്യാറാക്കുക, ഒന്നിച്ചൊരു ലൈഫ്, ഒന്നിച്ചൊരു ജീവിതം, ഇതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് ഇവിടെ. ഈ ഒരു പ്രതീക്ഷകളെല്ലാം ഇവിടെ പൂവണിയുന്നതായിട്ടാണ് കാണുന്നത്. എത്രമാത്രം കാത്തിരിക്കാനും തയ്യാറായിട്ടുള്ളവരുടെ എനർജിയാണ് ഇവിടെ കണ്ടില്ല. വെയിറ്റിംഗ് ആണ്. വീണ്ടും പേജ് ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. വീണ്ടും എന്തായി? ഓരോ ദിവസവും ഒരു മെസ്സേജ് അയച്ചിട്ട് ഓരോ ദിവസവും അതിൻ്റെ പ്രതീക്ഷകളാണ്. ഓരോ ദിവസവും നോക്കിയിരിക്കുകയാണ് അവർ വരുന്നുണ്ടോ, മനസ്സിലായില്ലേ? അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഓരോ ദിവസവും പ്രതീക്ഷകളോടെയുള്ള കാത്തിരിപ്പുകൾ അത് സഫലമാകുമോ എന്നുള്ള എനർജിയാണ് ഇവിടെ വീണ്ടും വന്നിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഈ പ്രതീക്ഷകൾ ഇവിടെ പൂവണിയുന്നുണ്ട്. ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ വിളിക്കാനും സംസാരിക്കാനും പ്രതീക്ഷകളോടുകൂടി മുന്നോട്ട് പോകാനും, ചിലപ്പോൾ വിവാഹം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, അതിനായി നോക്കിയിരിക്കുന്നവർക്കൊരു വിവാഹത്തിലൂടെ പോകാനും, അല്ല എങ്കിൽ ദീർഘകാലം ആ ഒരു സുഹൃത്ത് ബന്ധം, അല്ല എങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനും ഇവിടെ സാധിക്കുന്നതായിട്ടാണ് അത് ഇവിടെ വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നത്. ഇവിടെ സഫലതയാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടും ചിലപ്പോൾ വിദേശത്തേക്ക് പോകാം, വിദേശത്തുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകാനായിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും ഒന്നു ചേരാനുള്ള ഒരു എനർജി, അത്ര വളരെയധികം സന്തോഷകരമായൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതിനായിട്ടുള്ള മാനിഫെസ്റ്റേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയോ അത് കാത്തു കാത്തു നിൽക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ? വളരെ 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 മനോഹരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒന്നു ചേരാനുള്ള എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ സോൾ മെസ്സേജാണ്. എന്താണ് നോക്കാം നമുക്ക്. ഞാൻ ഷഫിൾ ചെയ്തപ്പോൾ രണ്ടെണ്ണം കിട്ടിയതാണ്. It is time for a change, do not wait or put off decisions any longer. കണ്ടില്ലേ? It is time for a change. ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ചിനുള്ള സമയമായിരിക്കുന്നു. ഫൈവ് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഒരു ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു. ഇവിടെ എല്ലാം പറഞ്ഞത് അത് അതാണ്. വളരെ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്നു. വളരെ നല്ല ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ പലർക്കും ചിലപ്പോൾ ചേഞ്ച് വന്നിട്ടുണ്ടാവും, അല്ലേ? ഒരുപാട് വാശി പിടിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും ചേഞ്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിലേക്ക് അത് വന്നു ചേരാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ഇടയാക്കരുത്. ഒരുപാട് കാലം നിങ്ങൾ പിണങ്ങിയിരിക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഒരു അകൽച്ച പാടുള്ളൂ. ഒരുപാട് കാലം മൂന്നോ നാലോ മാസം അല്ല അഞ്ചോ ആറ് വർഷങ്ങളോളം അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല. ഒന്ന് തമ്മിൽ അകന്നു, എത്രയും പെട്ടെന്ന് എത്തിച്ചേരണം, എത്രയും പെട്ടെന്ന് ഒന്നാവണം. അതാണ് ഇവിടെ നല്ലത്. മനസ്സിലായില്ലേ? ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഈ ഒരു അകൽച്ച നിങ്ങളെ വേദനിപ്പിച്ചുവെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു മാറ്റം വരാൻ തുടങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള സന്തോഷകരമായ ലൈഫിലേക്ക് വീണ്ടും മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ awaken all your senses, slow down and become aware of them. ഇവിടെ ഫോറാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഫോർ ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. അത് പറയുന്നത് എന്താണ്? ഇവിടെ ഈ സ്റ്റെബിലിറ്റിയാണ്. നിങ്ങളുടെ ഈ ഒരു ലൈഫിന് നല്ല ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് ഒരു അനുഭവത്തിൽ നിന്നും പാഠം പഠിച്ചു, ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം വരരുത്. അതിനായിട്ട് വരാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി പരസ്പരം യോജിച്ച് തീരുമാനമെടുക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ. അപ്പോൾ ഇവിടെയും പറയുന്നത് എന്താണ്? എല്ലാ നിങ്ങളുടെ എല്ലാ സെൻസസിനെയും, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, അതായത് പഞ്ചേന്ദ്രിയങ്ങളെ നിങ്ങൾ എന്താണ് ഉണർത്തി വെക്കുക. പഞ്ചേന്ദ്രിയങ്ങളുടെ ജോലി എന്താണെന്നുള്ളത് കണ്ടെത്തുക, അതിലൂടെ നിങ്ങൾ മുഴുകുക. പഞ്ചേന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്, ഇതൊക്കെയല്ലേ പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുള്ള ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരിക്കൽ പതുക്കെ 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 അതിൻ്റേതായ ഗുണങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് മാത്രം വിശ്വസിക്കുക, മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കാൻ പാടില്ല. പലരും നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ചിലപ്പോൾ നല്ല ഒരു ലൈഫിലേക്ക് പോകുന്ന ആ ഒരു അവസ്ഥയുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ കയറി വരാം, അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ല. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുക. മനസ്സിലായോ? കാതുകൾ കൊണ്ട് കേൾക്കുന്നതിന് ചിലപ്പോൾ വ്യത്യാസമുണ്ടാവാം. എന്നിരുന്നാൽ കൂടെയും അവരുടെ സ്വന്തം ആൾക്കാരുടെ കാര്യങ്ങൾ മാത്രം, അവർ പറയുന്നത് മാത്രം കേൾക്കുക, മറ്റുള്ളവർ പറയുന്നത് കേൾക്കരുത്, മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യരുത്. അതാണിവിടെ അനുഭവിച്ചറിയുകയാണ് വേണ്ടത്. മനസ്സിലായോ? അത്രമാത്രം നല്ല ഒരു അവയർനെസ്സിലൂടെ നിങ്ങൾ പോകണം. നിങ്ങൾക്ക് നല്ല അവയർനെസ് ഉണ്ടാവണം, തിരിച്ചറിവുണ്ടാകണം. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇത് സംഭവിക്കുന്നത്? ബന്ധങ്ങൾ മാറി മാറി വരുന്നു. ഏത് ബന്ധമാണ് ഏറ്റവും നല്ല നീ ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ബന്ധം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇത് ഏത് തരത്തിലുള്ള ബന്ധമാണ്? സോൾ കണക്ഷനാണോ? അതെങ്ങനെയാണ് എനിക്ക് സോൾ കണക്ഷൻ വന്നത്? എന്താണ് ഈ സോളെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് ഈ ആത്മബന്ധങ്ങൾ ഇങ്ങനെ വരുന്നത്? ഒരുപാട് ദുഃഖത്തിന് കാരണമാകുന്നത് എന്താണ്? റിലേഷൻഷിപ്പിലെ തന്നെ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് വരുന്നു എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സമയം കൂടി ആയിരിക്കാം. അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതാണ് എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.